കാണികൾക്ക് ആവേശം പകർന്ന് മെഗാ തിരുവാതിര. ധനുമാസ സന്ധ്യയിൽ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര മുറ്റത്ത് 300-ഓളം അങ്കനമാർ അവതരിപ്പിച്ച തിരുവാതിരയാണ് ശ്രദ്ധേയമായത്. ധനുമാസ സന്ധ്യയിൽ കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്ര മുറ്റത്ത് നടന്ന മെഗാ തിരുവാതിര കാണികൾക്ക് ആവേശം പകർന്നു. ശ്രീഭുവനേശ്വരി സ്കൂളും പാട്ടമ്പലം ദേവസ്വവും ചേർന്ന് നടത്തിയ മെഗാ തിരുവാതിരയിൽ 300-ഓളം അങ്കനമാർ അണിനിരന്നു.
മതിയോത്തൊരു തുമ്പിക്കൈ അഴകോത്തു കുലുക്കി അണിരയിൽ പൊൻകറുക പൂമാലിക ചാർത്തി അറിവിൻ
സ്കൂളിലെ കുട്ടികൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, സ്കൂൾ അനധ്യാപകർ, കുരട്ടിക്കാട് NSS വനിതാ സംഘം അംഗങ്ങൾ, ചെന്നിത്തല, മാന്നാർ പ്രദേശങ്ങളിലെ തിരുവാതിര സംഘാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. NSS വനിതാ സമാജം president Vatsala Balakrishnan, Devaswom president B Sreekumar, school manager Pradeep Shanthisadan, school administrator R Rajeevan, Mohanachandran, G Ganesh, Bindu M Pillai, Binu Upendra, Nisha Rajesh, നൃത്താധ്യാപിക രശ്മി എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു. 22 മിനിറ്റ് ദൈർഘ്യത്തിൽ അഞ്ചു പാട്ടുകളാണ് അവതരിപ്പിച്ചത്. News bureau, Mannar.